മാന്യസദസ്സിനു വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി. അഹിംസയുടെ അനുയായിയും സത്യത്തിൻ്റെ സന്ദേശവാഹകനുമായ മഹാത്മാഗാന്ധി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്തറിൽ ജനിച്ചു. അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നായിരുന്നു. അദ്ദേഹം ഒരു സമ്പന്ന കുടുംബത്തിൽപ്പെട്ടയാളായിരുന്നു. ലജ്ജാശീലനായ ഒരു നല്ല വിദ്യാർത്ഥിയായിരുന്നു അദ്ദേഹം. വളർന്നപ്പോൾ നിയമം പഠിക്കാൻ ഇംഗ്ലണ്ടിലേക്ക് പോയി. താമസിയാതെ ഒരു ബാരിസ്റ്ററായി. ഇന്ത്യയിൽ തിരിച്ചെത്തിയ അദ്ദേഹം ബോംബെ ഹൈക്കോടതിയിൽ നിയമം പരിശീലിക്കാൻ തുടങ്ങി. അതിനുശേഷം അദ്ദേഹം അഭിഭാഷകവൃത്തിക്കായി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയി. എന്നിരുന്നാലും അദ്ദേഹത്തിന് നിയമരംഗത്ത് താൽപ്പര്യമില്ലായിരുന്നു. യൂറോപ്യന്മാരുടെ അടിച്ചമർത്തലിനെതിരെ പോരാടുന്നതിനായി അദ്ദേഹം ആ പ്രദേശത്തെ തദ്ദേശീയരുമായി കൈകോർത്ത് സത്യാഗ്രഹം എന്ന അഹിംസാ പ്രസ്ഥാനം ആരംഭിച്ചു. താമസിയാതെ അദ്ദേഹം ഇന്ത്യയിലേക്കു മടങ്ങി ബ്രിട്ടീഷുകാർക്കെതിരായി ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായുള്ള പോരാട്ടത്തിൽ പങ്കുചേർന്നു. ഇന്ത്യയിലെ തൻ്റെ സഹോദരീ സഹോദരന്മാരുടെ ദയനീയമായ അവസ്ഥ കണ്ട അദ്ദേഹം ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ കലാപം നടത്തുന്നതിനായി നിസ്സഹകരണ പ്രസ്ഥാനവും ക്വിറ്റ് ഇന്ത്യാ പ്രസ്ഥാനവും ആരംഭിച്ചു. ഇന്ത്യൻ മണ്ണിൽ നിന്ന് ബ്രിട്ടീഷുകാരെ പിഴുതെറിയാൻ അദ്ദേഹം നിരവധി കഷ്ടപ്പാടുകൾ സഹിക്കുകയും ത്യാഗങ്ങൾ സഹിക്കുകയും ചെയ്തു. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിനായുള്ള ഇന്ത്യയുടെ പോരാട്ടത്തോട് അദ്ദേഹത്തിന് അഹിംസാത്മകമായ ഒരു സമീപനമുണ്ടായിരുന്നു. ലാളിത്യത്തിൽ വിശ്വസിച്ചിരുന്ന ഒരു മാന്യനായിരുന്നു മഹാത്മാഗാന്ധി. ജനങ്ങൾക്കിടയിൽ സ്വദേശി വസ്തുക്കളുടെ ഉപയോഗം പ്രചരിപ്പിച്ച അദ്ദേഹം വിദേശ വസ്തുക്കളുടെ ഉപയോഗം ബഹിഷ്കരിച്ചു. മതേതര പ്രചാരകനായിരുന്ന അദ്ദേഹം വ്യത്യസ്ത സമുദായങ്ങളിലെ ആളുകളോട് തുല്യ ബഹുമാനത്തോടെ പെരുമാറി. ലളിതമായ വസ്ത്രങ്ങൾ ധരിക്കുകയും ചണം, ചരക്കു നൂൽക്കൽ ഉപയോഗിച്ച് നിർമ്മിച്ച കൈകൊണ്ട് നൂൽക്കുന്ന നാരുകൾ എന്നിവ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ശക്തമായ ബോധ്യമുള്ള വ്യക്തിയായിരുന്നു അദ്ദേഹം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യസമരത്തിൽ നിർണായക പങ്ക് വഹിച്ചു. നിരവധി തവണ ജയിലിലടയ്ക്കപ്പെട്ടെങ്കിലും ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തോടുള്ള അദ്ദേഹത്തിൻ്റെ സ്നേഹം അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ലക്ഷ്യമായി തുടർന്നു. സ്വാതന്ത്ര്യസമരത്തിൽ സാമൂഹികവും രാഷ്ട്രീയവുമായ പരിഷ്കാരങ്ങളിൽ അദ്ദേഹം വഹിച്ച നിർണായക പങ്കിന് ആദരാഞ്ജലി അർപ്പിക്കുന്നതിനായി അദ്ദേഹത്തിൻ്റെ ജന്മദിനമായ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തിയായി ആഘോഷിക്കുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യസമരത്തിനായുള്ള അദ്ദേഹത്തിൻ്റെ അചഞ്ചലമായ ശ്രമങ്ങൾക്ക് ഇന്ത്യയിലെ രാഷ്ട്രപിതാവ് എന്ന് അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ഓർമ്മിക്കുന്നു. ജയ് ഹിന്ദ്.